ഗുഡ് മോർണിംഗ് വരും പ്രേസ്. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു ഇസ്രായേലിന്റെ രാജാവ്, King of Kings and Lord of Lord, എബ്രഹാമിന്റെയും ഐസക്കിന്റെയും ജേക്കബിന്റെയും ദൈവം അല്ലെ, നമ്മളെ സ്നേഹിക്കുന്നു, വളരെയധികം സ്നേഹിക്കുന്നു. ഒരു വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, മനുഷ്യവർഗത്തിന്റെ കൂടെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, മനുഷ്യരുടെ ഇടയിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം അല്ലെ, മനുഷ്യവർഗം ഒരാൾ പോലും പാതാളത്തിലായി പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം യേശു ക്രിസ്തു. ക്രോസ് ഓഫ് കാൽവറിയിൽ എടുത്ത് നോക്കുമ്പോൾ അവിടെ നടന്ന ഒരു എക്സ്ചേഞ്ച് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാപപൂർണമായിരുന്ന ജീവിതം, നമ്മുടെ പാപങ്ങളെ മൊത്തം യേശു സ്വന്തം തലയിലേക്ക് വെച്ച് യേശു യേശുവിന്റെ രക്തം കൊണ്ട് നമ്മൾ വാഷ് ചെയ്ത് നമുക്ക് യേശുവിന്റെ ജീവിതം നമ്മൾക്ക് തന്നു അല്ലെ. ഇന്ന് നമുക്ക് ജീവനുണ്ട്, നമ്മുടെ ഉള്ളില് നമുക്ക് ജീവിതമുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. പാപം കൊണ്ട് നമ്മുടെ ഹൃദയം, നമ്മുടെ ആത്മാവ്, നമ്മുടെ ആത്മാവ് മരിച്ചു പോയത്, നമ്മുടെ ഹൃദയത്തിനോട് ഒരു പരിശുദ്ധിയും ഉണ്ടായിരുന്നില്ല അല്ലെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒരു കാലത്ത് ദൈവത്തിന്റെ കണ്ണില് കൃപയ്ക്ക് പാത്രമാകാൻ താ യാതൊരു വിധത്തിലും അർഹത ഇല്ലാതിരുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ കൃപയ്ക്ക് പാത്രമാക്കി നമ്മളെ തീർത്തിരിക്കുന്നു. റോയൽ പ്രീസ്റ്റ്ഹുഡാക്കി മാറ്റിയിരിക്കുന്നു അല്ലെ. ഒരു holy nation, a peculiar people എന്ന പീറ്റർ എഴുതിയിരിക്കുന്നത് നമ്മളെപ്പറ്റി അല്ലെ. അത് എല്ലാം സാധ്യമായത് യേശുവിന്റെ മരണവും യേശുവിന്റെ രക്തവും യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പും കൊണ്ടാണ്. നമുക്ക് വേണ്ടി മരിച്ച ദൈവമാണ് യേശു ക്രിസ്തു. അപ്പോ യേശു പറഞ്ഞിരിക്കുന്ന ദൈവത്തെ നമ്മൾ കാണാതെ വിശ്വസിക്കുന്ന വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അന്ന് ഓൾഡ് ടെസ്റ്റ്മെന്റ് സമയത്തൊക്കെ ഇസ്രയേലില് you know മോസസിന്റെ സമയത്തൊക്കെ ദൈവം ഒരുപാട് കാര്യങ്ങൾ ചെയ്തെങ്കിൽ പോലും അല്ലെ, മന്ന കൊടുത്തെങ്കിൽ പോലും, റെഡ് സീ പാർട്ട് ചെയ്തെങ്കിൽ പോലും അവിടെ അന്നുണ്ടായിരുന്ന ആൾക്കാർക്ക് ദൈവത്തെ മനസ്സിലാക്കാനോ വിശ്വസിക്കാനോ ദൈവത്തിന്റെ എന്താ സൗണ്ട് വോയിസ് കേൾക്കാനൊന്നും അവർക്ക് പറ്റുമായിരുന്നില്ല. അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല അല്ലെ. പക്ഷേ എന്താ പറയണേ, അതിനുശേഷം പിന്നെ വന്ന് നോക്കുമ്പോ യേശുക്രിസ്തു മനുഷ്യരുടെ രൂപ ലോകത്തിലേക്ക് വന്നപ്പോൾ ആ സമയത്തുള്ള കുറേയധികം ആൾക്കാർക്ക് ദൈവത്തെ പറ്റി അറിയാനോ ഒന്നും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ ചില ആൾക്കാരുണ്ടായി ദൈവത്തിന് വേണ്ടി കാത്തിരുന്നവർ അല്ലെ. അന്നയും സിമിയോണും എല്ലാം ദൈവത്തിന് വേണ്ടി കാത്തിരുന്നവരാണ്. അപ്പൊ അവരെ അവർക്ക് വേണ്ടി വെളിപ്പെടുത്തി കൊടുക്കാൻ, തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കാൻ യേശുവിന് ഇഷ്ടമായിരുന്നു. അപ്പൊ നമ്മൾ പാപികളായിട്ട് ആണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ദൈവം ഈ ലോകത്തിലേക്ക് വന്നത് അല്ലെ. അപ്പൊ നമ്മൾക്ക് വേണ്ടി ക്രോസ് ഓഫ് കാൽവറിയിൽ ദൈവം അതാ ചെയ്തത്. ഒരു സമയത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ എന്താ പറയുക ഒരു അവകാശമില്ലായിരുന്നു മനുഷ്യരെ. ഇന്ന് ഹോളി ഓഫ് ഹോളീസ്, ഏത് നേരത്ത് പരിശുദ്ധമായ സ്ഥലത്ത് ദൈവത്തിന്റെ പിതാവിന്റെ അടുത്തേക്ക് ഏത് നേരത്ത് വേണമെങ്കിലും പോകാൻ കേപ്പബിൾ ആക്കി തീർത്താണ് യേശു ക്രിസ്തുവിന്റെ ക്രോസ് ഓഫ് കാൽവറിയിലെ മരണം. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമ്മൾ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടതെന്ന് വിചാരിച്ചോണോ. ഡേവിഡിന് ദൈവത്തിന്റെ ഹൃദയത്തിന് പുറകെ നടന്നിരുന്ന ഒരാളാണ് ഡേവിഡ് അല്ലെ. ആ ഡേവിഡിനെ പോലും പിതാവിന്റെ അടുത്തേക്ക് കയറി ചെല്ലാൻ, ഹോളി ഓഫ് ഹോളീസ് ടെമ്പിളിന്റെ അകത്ത് കയറി ചെല്ലാനുള്ള അവകാശമില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇന്നുണ്ട് അല്ലെ, യേശുവിന്റെ രക്തം കൊണ്ട്. അതിനെ പറ്റിയാണ് എനിക്ക് സംസാരിക്കുള്ളൂ. മുമ്പോട്ട് പോകുന്നതിന് മുമ്പോട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്തിന് നന്ദി പറയുന്നു. കർത്താവ്, എന്തൊരു സ്നേഹമാണ് ദൈവമേ അങ്ങേക്ക് ഞങ്ങളോട്. കർത്താവെ, അങ്ങയുടെ കൂടെ എന്നും ഞങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം കർത്താവെ, ഒരാളെ പോലും നഷ്ടപ്പെട്ടു പോകണമെന്ന് ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്ത ഒരു ദൈവം കർത്താവെ, ആരുണ്ട് പിതാവെ അങ്ങനെ പോലെ, അങ്ങനെ പോലെ ജീവിക്കുന്ന ദൈവം ആരുണ്ട് കർത്താവെ? Thank you Jesus master. തിരിച്ചു വരുന്നു ഞങ്ങളെയും കൊണ്ടുപോകാനായിട്ട്. ഞങ്ങൾ ഉപേക്ഷിച്ച് കളയാനല്ല അങ്ങ് ഞങ്ങൾ വീണ്ടെടുത്ത് സ്വന്തം രക്തം കൊടുത്ത് ചങ്കിലെ ചോര കൊടുത്ത് ഞങ്ങൾ വീണ്ടെടുത്തിരിക്കുന്നത്. നന്ദി പിതാവ്, യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ടും പിതാവെ അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്നു. ക്ഷമിക്കണം അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. ആവർത്തന പുസ്തകത്തിൽ നിന്ന് നമുക്ക് വായിക്കാം അഞ്ചാമത്തെ ചാപ്റ്റർ. അതിന്റെ ആദ്യം ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വാക്കുകൾ വായിക്കാം. അതിനുശേഷം ഇച്ചിരി സംസാരിച്ചതിന് ശേഷം ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തി ഏഴ് വരെയുള്ള വാക്കുകൾ വായിക്കാം. അപ്പൊ ആവർത്തന പുസ്തകം നമുക്കറിയാം, മോസസ് എഴുതുന്ന ആദ്യത്തെ അഞ്ച് ചാപ്റ്ററുകൾ, സോറി ചാപ്റ്റർ അല്ല ബുക്കുകൾ, എന്താ പറയുക, ബൈബിളിലെ മോസസ് എഴുതിയതാണ് തോറ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ജനസിസ് തൊട്ട് ആവർത്തന പുസ്തകം വരെ ഉള്ളത് അല്ലെ. അന്ന് മോസസ് ആണ് എഴുതിയിരിക്കുന്നത്, ദൈവം മോസസ് വഴി എഴുതിയിരിക്കുന്നു. അപ്പോ ആവർത്തന പുസ്തകത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കറിയാം, മോസസിനോട് ദൈവം പറഞ്ഞു, താങ്കൾ മരിക്കാൻ പോകുന്നു അല്ലെ. അപ്പൊ എന്താ പറയുക, ജോഷുവാനെ താങ്കളുടെ സക്സസറായിട്ട് അല്ലെ, താങ്കൾ കഴിഞ്ഞിട്ടുള്ള ആളായിട്ട് അപ്പോയിന്റ് ചെയ്യണം ഇസ്രായേലിലുള്ളവരെ, ഇസ്രായേൽ മക്കളെ കനാലിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി എന്നൊക്കെ പറയുന്നു. അപ്പൊ ദൈവം മോസസിനോട് പറയുന്നു, ഇസ്രായേലുള്ളവരെല്ലാം ആ സമയത്തുണ്ടായിരുന്നവർ അല്ലെ, എല്ലാവരെയും വിളിച്ചു കൂട്ടണം, സംസാരിക്കുന്നത്. അപ്പൊ അപ്പൊ നമുക്കറിയാം, ഈജിപ്തിൽ നിന്ന് വന്ന പലരും മരിച്ചു പോയിരുന്നു. പലരും നല്ല മിക്ക എല്ലാവരും തന്നെ മരിച്ചു പോയിരുന്നു. ഈ സമയത്ത് ഡ്യൂട്ടറോമിന്റെ ഈ ആവർത്തന പുസ്തകത്തിന്റെ ഒക്കെ സമയത്ത് എന്താ പറയുക, കുറച്ച് എന്താ പറയുക, അന്ന് അവിടെ നിന്ന് വന്നിട്ടുള്ള കുഞ്ഞുങ്ങൾ വലുതായി. പിന്നെ മോസസും ആ എന്താ പറയുക ആരനുണ്ടായിരുന്നില്ല, പിന്നെ ജോഷുവും കേലബും അങ്ങനെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ. ആ ജനറേഷൻപ്പെട്ടവർ, മോസസിന്റെ ഒക്കെ ജനറേഷൻപ്പെട്ടവർ, ബാക്കി കുഞ്ഞുങ്ങളെല്ലാം വലുതായി. അപ്പൊ അവരെ എല്ലാവരും കൂട്ടിയിട്ട് മോസസ് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ വാക്ക് തൊട്ട് അഞ്ചാമത്തെ വാക്ക് വരെ വായിക്കുമ്പോൾ, മോശ എല്ലാ ഇസ്രായേലിനോടും വിളിച്ചു പറഞ്ഞത് എന്തെന്നാൽ, ഇസ്രായേലിലെ ഞാൻ ഇന്നു നിങ്ങളെ കേൾപ്പിക്കുന്ന ചട്ടങ്ങളും വിധികളും കേൾപ്പിൻ, അവയെ പഠിക്കുകയും പ്രമാണിച്ചനുസരിക്കുകയും ചെയ്യുവിൻ. നമ്മുടെ ദൈവമായ യഹോവ ഹോരബിൽ വെച്ച് നമ്മളോട് ഒരു നിയമം ചെയ്തു. ഹോരബ് എന്ന് പറയുമ്പോൾ മൗണ്ട് ഹോരബ് എന്ന് പറയുമ്പോൾ മൗണ്ട് Sinai തന്നെയാണ് അല്ലെ. ഈ മൂന്നാമത്തെ വാക്ക് പറയുകയാണ്, ഈ നിയമം യഹോവ നമ്മുടെ പിതാക്കന്മാരോടല്ല നമ്മോട് ഇന്നിവിടെ ജീവനോടെ ഇരിക്കുന്ന നമ്മോട് ഒക്കെ തന്നെ ചെയ്തത്. യഹോവ പർവ്വതത്തിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അഭിമുഖമായി അരുളി ചെയ്തു. തീ ഹേതുവായി നിങ്ങൾ ഭയപ്പെട്ട് പർവ്വതത്തിൽ കയറാത്തത് കൊണ്ട് യഹോവയുടെ വചനം നിങ്ങളോട് അറിയിക്കേണ്ടതിന് ഞാൻ അക്കാലത്ത് യഹോവയ്ക്കും നിങ്ങൾക്കും മധ്യേ നിന്നു അവൻ കൽപ്പിച്ചത് എന്തെന്നാൽ. ഇനി ബാക്കി താഴേക്ക് വരുന്ന വാക്കുകൾ കുറച്ച് വായിക്കും നമുക്കറിയാം. പത്ത് കൽപ്പനയെ പറ്റിയാണ് മോശസ് മോസസ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം അന്ന് മൗണ്ട് ഹോറബിൽ അല്ലെങ്കിൽ മൗണ്ട് Sinai യില് വന്നത് ഇറങ്ങി വന്നതിനെ പറ്റിയാണ് പറയുന്നത് അല്ലെ. അപ്പൊ ട്രംപറ്റിന്റെ സൗണ്ട്, കാഹളനാദവും ആ തീയും പുകയും അല്ലെ ആയിട്ട് ഭയങ്കര സൗണ്ട്, ഇടിയും മിന്നലും ഒക്കെ ആയിട്ട് ദൈവം ഇറങ്ങി വന്നില്ല. അപ്പൊ അതിനെപ്പറ്റി, ആ സമയത്തെ പറ്റി പറയുന്നു. പത്ത് കൽപ്പന കൊടുത്ത ആ സമയത്തിനെ പറ്റിയാണ് ഇവിടെ ദൈവ മോസസ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, അന്ന് തീ പോലെ തീയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അവിടെ ഒന്ന് ഉണ്ടായിരുന്ന ഇസ്രായേലിലുള്ള ആൾക്കാർക്ക് ഭയങ്കര അധികം പേടി. അപ്പൊ നമുക്കറിയാം, നമ്മൾ എക്സോഡസിലേക്ക് പോകുമ്പോൾ, പുറപ്പാട് പുസ്തകത്തിലേക്ക് പോകുമ്പോൾ പത്തൊമ്പതാമത്തെ ചാപ്റ്ററിൽ ദൈവം മോസസിനോട് പറയുന്നുണ്ട്, എന്താ, ഞാൻ മൗണ്ട് Sinai യിലേക്ക്, ഹോറബിലേക്ക് വരാൻ പോവാണ്. അപ്പൊ നീ ഇസ്രായേലുള്ളവരോട്, ആ സമയത്തുള്ള മക്കളോട് പറയണം, അവരോട് അവരെ കോൺസെൻട്രേറ്റ് ചെയ്യണം, അവരെ എന്താ ശുദ്ധീകരിക്കണം, അവര് എന്താ പറയുക വസ്ത്രങ്ങളെല്ലാം വാഷ് ചെയ്തിട്ട് അവര് രണ്ട് ദിവസം കൃത്യമായിട്ട് തന്നെ അല്ലെ അവരിയ്ക്കണം, എന്താ പറയണ്ട, പിന്നെ വസ്ത്രങ്ങൾ അലക്കി രണ്ടു ദിവസം അവരിയ്ക്കും, മൂന്നാം ദിവസം ഒരുങ്ങിയിരിക്കട്ടെ, മൂന്നാം ദിവസത്തെ രാവിലെ യഹോവ സകല ജനങ്ങൾക്ക് കാണിക്ക Sinai പർവ്വതത്തിൽ ഇറങ്ങി വരും എന്ന് പറയുന്നു. പത്താമത്തെ വാക്കോട്ട്, പത്തൊമ്പത് പുറപ്പാടിന്റെ പത്തൊമ്പതിന്റെ പത്ത് തൊട്ട് പതിനാല് വരെയുള്ള വാക്കുകൾ ഞാൻ പറയുന്നത്. അപ്പൊ ജനം പർവ്വതത്തിന് കയറാതെ അതിന്റെ, അപ്പൊ പിന്നെ പറഞ്ഞു, അപ്പൊ അവരെല്ലാം കാഹളത്തിന്റെ സൗണ്ട് വരുമ്പോ അവരെല്ലാം അടുത്തേക്ക് വരണം, പക്ഷെ അവർക്ക് വേണ്ടി ഒരു ബൗണ്ടറി വെക്കണം. ആ ബൗണ്ടറി അപ്പുറത്തേക്ക് അല്ലെ എന്താ പറയുക, അവര് കയറി വരാൻ പറ്റത്തില്ല അല്ലെ, ഒരു ഒരു ഡിസ്റ്റൻസ് വരെ മാത്രം നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ആ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് വന്നിട്ട് പർവ്വതത്തെ ടച്ച് ചെയ്യാനോ ഒന്നും ചെയ്യാൻ പോകരുത്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട്, അവര് മനുഷ്യർ തന്നെയല്ല, ഏതെങ്കിലും ആനിമലും മൃഗങ്ങളും ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കൊന്നുകൊള്ളും, മനുഷ്യരെ കല്ലെറിഞ്ഞ് കൊല്ലണം. അപ്പൊ ദൈവം എന്താ അങ്ങനെ കഠിനമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം പിതാവ് നമ്മുടെ ദൈവം പരിശുദ്ധനാണ് അല്ലെ. അപ്പൊ പരിശുദ്ധ ഇല്ലാത്തവർക്ക് ആർക്കും ദൈവത്തെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ എബ്രായ ലേഖനത്തിൽ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോൾ ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പരിശുദ്ധി പെർസ്യൂ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ പരിശുദ്ധിക്ക് വേണ്ടി ഓരോ ദിവസം പരിശുദ്ധ നടന്ന് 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 ആ പൂർണ്ണത, പരിശുദ്ധിയുടെ ആ പൂർണ്ണത അല്ല, ഹോളിനെസിന്റെ പൂർണ്ണത നിങ്ങൾ എത്തിപ്പെടണം. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക, പെർസ്യൂ ചെയ്യണം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, നിങ്ങൾ നേടുക, അങ്ങനെ നേടുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം അല്ലെ, അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധി, ദൈവം തന്നെ പറയും, പരിശുദ്ധിയില്ലാതെ ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കത്തില്ല. അന്നുള്ള ഇസ്രായേലിന്റെ മക്കളുടെ കാര്യം എടുത്തു നോക്കി കഴിയുമ്പോൾ, നേരത്തെ നമ്മൾ ആവർത്തന പുസ്തകത്തിൽ വായിച്ചു, അവർക്ക് പേടിയായിരുന്നു, തീ കണ്ടപ്പോൾ അവർക്ക് പേടിയായിരുന്നു. അവർക്ക് തീയും ബഹളവും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ എന്താ പറയുക, ട്രംപറ്റിന്റെ സൗണ്ടും പിന്നെ കാഹളത്തിന്റെ സൗണ്ടും, അപ്പൊ ദൈവം വന്നതിന്റെ ആ ഒരു എന്താ പറയുക, ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായ ഒരു ഫിസിക്കലി നാച്ചുറലി നടന്ന കാര്യം അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് പേടിയായിരുന്നു അല്ലെ. പക്ഷെ നമുക്കറിയാം അവര് പേടിച്ചത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ നേരത്തെ പറഞ്ഞ നാച്ചുറലി നടന്ന ആ ഭൂമിയിലുണ്ടായ മാറ്റങ്ങളല്ലേ. അപ്പം ദൈവം തീ ആയതുകൊണ്ട് തീ വന്നതുകൊണ്ടും ബാക്കിയുള്ള സൗണ്ടുകൾ വന്നുകൊണ്ടുള്ള ഒരു പേടിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മള് എന്താ പറയുക, എക്സോഡസിലെ സോറി പുറപ്പാട് പുസ്തകത്തിന്റെ തന്നെ എക്സോഡസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ പോകുമ്പോൾ, പുറപ്പാട് പുസ്തകത്തിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും, മോസസ് അന്ന് ദൈവവുമായിട്ടുണ്ടായ ഒരു എൻകൗണ്ടറിനെ പറ്റി അല്ലെ. മോസസ് ദൈവത്തെ മീറ്റ് ചെയ്യുന്നു മൗണ്ട് ഹോറബിൾ തന്നെ വെച്ചിട്ട്. ഇതേ മൗണ്ട് ഹോറബിൾ, മൗണ്ട് Sinai യിൽ വെച്ച് തന്നെ നമുക്കറിയാം മോസസ് ദൈവത്തെ കണ്ടുമുട്ടുന്നു ആ ബേണിംഗ് ബുഷിന്റെ അകത്ത് വെച്ചിട്ട് അല്ലെ. ആ ഒരു സമയത്ത് ദൈവം സംസാരിക്കുന്നത്. അപ്പൊ മോസസിനോട് ദൈവം, മോസസിന്റെ അറ്റൻഷൻ ദൈവത്തിന് കിട്ടിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ മോസസിനെ ദൈവം വിളിക്കുന്നു, മോസസ് മോസസ് വിളിക്കുന്നു, here I എന്ന് മോസസ് പറയുന്നു, അടുത്ത് വരരുതെന്ന് പറയുന്നു. പിന്നെ നീ ഇപ്പൊ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, ഞാൻ നിന്റെ എന്റെ പിതാക്കന്മാരുടെ ദൈവമാണ് അല്ലെ, എബ്രഹാമിന്റെ ഐസക്കിന്റെയും ജേക്കബിന്റെ ദൈവമാണെന്ന് പറയുന്നു അല്ലെ. അത് പറഞ്ഞു കഴിഞ്ഞു പോടണുണ്ടല്ലോ മോസസിന് ഭയങ്കരമായിട്ട് അങ്ങ് പേടിയായി. ആ പേടി വന്നു കഴിഞ്ഞപ്പോ മോസസ് എന്ത് ചെയ്തു? തന്റെ മുഖത്തെ മറച്ചു. ആ പേടി വന്ന് എന്തെന്ന് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കണ്ടുകൊണ്ടുള്ള പേടിയല്ല, ആ അന്ന് അന്നുണ്ടായ ആ ഒരു എന്താ പറയുക, ആ ബുഷ് അവിടെ നിന്നുകൊണ്ട്, ആ കുറ്റിക്കച്ചെടി അവിടെ നിന്നുകൊണ്ട് കരിയുന്നതിന്റെ, കരിയാതിരിക്കുന്ന, കരിയുന്നതിന്റെ അല്ല, കരിയാതിരിക്കുന്നതിന്റെ അതിൽ കൂടെ പ്രകാശം വന്ന് തീ വന്നിട്ടും കരിയാതിരിക്കുന്നതിന്റെ അതുകൊണ്ടല്ല. അപ്പൊ അന്ന് കണ്ട ഒരു എന്താ പറയുക, ഒരു ഭൂമിയിൽ ഒരിക്കൽ പോലും കാണാത്ത ഒരു കാര്യം കണ്ടതുകൊണ്ടുള്ള പേടിയല്ല മോസസിന്. മോസസിന്റെ പേടി എന്തുകൊണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, മോസസ് എന്തുകൊണ്ടാണ് തന്റെ ഫേസ് എന്താ പറയുക ഹൈഡ് ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പാപത്തെ പറ്റിയുള്ള ഓർമ്മ വന്നു കഴിഞ്ഞപ്പോ, താൻ ചെയ്ത പാപത്തെ പറ്റി, താൻ ഒരു മനുഷ്യനെ കൊന്നുപോയല്ലോ നേരത്തെ അല്ലെ, അത് തന്നെയല്ല വേറെ പാപം, മനുഷ്യരാകുമ്പോ ഒരുപാട് പാപങ്ങൾ ചെയ്യുമല്ലോ. അപ്പൊ പാപത്തെ പറ്റിയുള്ള ഓർമ്മ വന്നു കഴിഞ്ഞപ്പോ ആകെപ്പാടെ അങ്ങോട്ട് പേടിയായി പോയി അല്ലെ. ആ പേടിയായിട്ടാണ് മുഖം ഇങ്ങനെ കൺ ഇങ്ങനെ മറയ്ക്കുന്നതിന്റെ കാര്യം അല്ലെ, ഹൈഡ് ചെയ്ത് മറച്ചു എന്ന് പറഞ്ഞപ്പോ ദൈവത്തെ നോക്കാൻ സാധിക്കാതിരിക്കുന്നത്. പക്ഷെ അവിടെ നിന്നിട്ട് നമ്മൾ മോസസിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോ നമുക്കറിയാം മോസസ് ട്രാൻസ്ഫോം ചെയ്തു അല്ലെ, മോസസ് ഡിഫറെന്റ് ഒരു വ്യക്തിയായി പോയി. അതുകൊണ്ടാണ് മോസസിന് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുമായിരുന്നത് അല്ലെ. ദൈവത്തിന്റെ ഒപ്പം മൗണ്ട് Sinai യിലൊക്കെ ഇരുന്ന് സംസാരിക്കാൻ, ദൈവം മോസസിനെ വിസിറ്റ് ചെയ്യാനും ദൈവത്തിന്റെ ഒരു വക്താവായിട്ട് അല്ലെ, ഒരു മീഡിയേറ്റർ ആയിട്ട് നിൽക്കാനും മോസസിന് സാധിച്ചതിന്റെ സാധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഫറവോന്റെ മുമ്പിൽ മോസസിനെ ദൈവം തന്നെയാക്കി തീർത്തു എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ പിതാവിനെ പോലെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ പോലെ അല്ലെങ്കിൽ ഹോളി സ്പിരിറ്റ് ഗോഡിനെ പോലെ ദൈവം ആക്കിയെന്നല്ല പറയുന്നത്. ഫറവോയ്ക്ക് വേണ്ടി അല്ലെ, ആ ഒരു എന്താ പറയുക, ആരിനെ ഫറവോന്റെ മുമ്പിൽ മോസസിനെ എലിവേറ്റ് ചെയ്ത് മോസസിനെ ഒരു മഹ കുറേയും കൂടെ എന്താ പറയാ മോസസിനെ ഉയർത്തി എന്നാ ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലെ. അപ്പം പിതാവിനെ പോലെ ആക്കിന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോ എന്താ പറയണേ, മോസസിന് തന്റെ ഉള്ളിൽ പാപമില്ലാത്തത് കൊണ്ട് ദൈവത്തിന്റെ അടുത്തേക്ക് പോയിരുന്നു. പക്ഷെ ഇസ്രായേൽ മക്കൾ നമ്മൾ ഈ ആവർത്തന പുസ്തകത്തില് അഞ്ചാമത്തേക്ക് വരുമ്പോ അവര് അവരുടെ ദൈവത്തെ കണ്ടു കഴിയുമ്പോ ദൈവത്തിന്റെ മഹത്തരമായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു വരവ് അല്ലെ, ദൈവത്തെ കണ്ട് ദൈവത്തിന്റെ ഗ്ലോറി കണ്ടു കഴിഞ്ഞപ്പോ ഇവർക്ക് ആകപ്പാടെ പേടി തോന്നിയത്, ഓ അപ്പോൾ കണ്ട തീയും ഭയങ്കരമായിട്ട് തീയും ആ കാഹളത്തിന്റെ സൗണ്ടും ഇടിമിന്നലും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ ഉള്ള ഒരു പ്രശ്നം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അവരുടെ പാപത്തെപ്പറ്റി അവർക്ക് ഒരു വിചാരവും തോന്നിയില്ലെന്ന് ചുരുക്കം. എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയം അത്രയ്ക്കും കല്ലുപോലെയായിരുന്നു. ദൈവം മുമ്പിൽ വന്ന ദൈവത്തിന്റെ ഗ്ലോറി കണ്ടെങ്കിൽ പോലും അവർക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൃദയത്തിലൊരു തങ്ങൾ തെറ്റ് ചെയ്തവരാണല്ലോ, ദൈവത്തിന്റെ ആവശ്യമുണ്ടല്ലോ, ഒരു നമ്മളെ പാപത്തിൽ നിന്ന് നമുക്ക് പുറത്തു വന്നേ പറ്റൂ പറ്റുള്ളല്ലോ എന്നൊരു തോന്നലില്ലാത്തത് കൊണ്ടാണ് ദൈവം പറഞ്ഞ് ഇവരെ ഒരു ബൗണ്ടറി ഇട്ടിട്ട് അതിന്റെ അപ്പുറത്ത് നിർത്തിയാൽ മതി, അടുത്തേക്ക് വരാൻ അടുത്തേക്ക് വരരുത്. കാരണം ദൈവം പരിശുദ്ധനാണ് അല്ലെ. ആ ദൈവം വരുമ്പോഴേക്ക് ആ എന്താ പറയാ മല, ആ മൗണ്ട് Sinai ഉം പരിശുദ്ധമായി തീരും ദൈവത്തിന്റെ പ്രസൻസ് കാരണം. അപ്പൊ ഇവരെ അടുത്തേക്ക് വരരുത്. കാരണം മോസസിന്റെ ഉള്ളിൽ പാപമില്ലാത്തതുകൊണ്ട് മോസസിന് ദൈവത്തിന്റെ അടുത്ത് പോകാൻ പറ്റും. പക്ഷെ ഇവർക്ക് ഇസ്രായേൽ മക്കൾക്ക് അടുത്തേക്ക് പോകാൻ സാധിക്കത്തില്ല അല്ലെ. അപ്പൊ നമുക്കറിയാം, പിന്നെ ദൈവം ഇറങ്ങി വരുന്നു അല്ലെ. ഇറങ്ങി വന്നപ്പോ മോസസിനോട് സംസാരിക്കുന്നു. ദൈവം എന്താ പറയണേ, സംസാരിക്കുന്ന ഇവരെല്ലാവരും കേൾക്കുന്നു. എല്ലാവരും മുമ്പിൽ വെച്ചാണ് ദൈവം സംസാരിക്കുന്നത് മോസസിനോട്. അപ്പൊ എല്ലാവരും കേൾക്കുന്നു. ഇരുപത്തിരണ്ടാമത്തെ വാക്കൂട്ടാ, ആവർത്തന പുസ്തകത്തിന്റെ അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്കോട്ട് ഇരുപത്തി ഏഴാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഈ വചനങ്ങൾ യഹോവ. അപ്പൊ അതിന് മുമ്പോട്ടുള്ള വാക്കുകൾ നമ്മൾ വായിക്കുവാണെങ്കിൽ പത്ത് കൽപ്പന കൊടുക്കുന്നതിനെ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പൊ ഇരുപത്തിരണ്ടാമത്തെ വാക്കോട്ട് താഴേക്ക് വായിക്കും, ഇരുപത്തേഴ് വരെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഈ വചനങ്ങൾ യഹോവ പർവ്വതത്തിൽ തീ, മേഘം, അന്ധകാരം എന്നിവയുടെ നടുവിൽ നിന്നു നിങ്ങളുടെ സർവ്വസഭയോടും അത്യു അത്യുച്ചത്തിൽ അരുളി ചെയ്തു. ഇതിനപ്പുറം ഒന്നും കൽപ്പിച്ചില്ല. അവ രണ്ട് കൽപ്പലകളിൽ എഴുതി എന്റെ പക്കൽ തന്നു. എന്നാൽ പർവ്വതം തീ കാളി കത്തിക്കൊണ്ടിരിക്കയിൽ അന്ധകാരത്തിന്റെ നടുവിൽ നിന്നുള്ള ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സകല ഗോത്രത്തലവന്മാരും മൂപ്പന്മാരുമായി എന്റെ അടുക്കൽ വന്നു പറഞ്ഞു, ഞങ്ങളുടെ ദൈവമായ യഹോവ തന്റെ തേജസ്സും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നുവല്ലോ. തീയുടെ നടുവിൽ നിന്ന് അവരുടെ അവന്റെ ശബ്ദം ഞങ്ങൾ കേട്ടിരിക്കുന്നു. ദൈവം മനുഷ്യരോട് സംസാരിച്ചിട്ട് അവർ ജീവനോടിരിക്കുമെന്ന് ഞങ്ങൾ ഇന്നു കണ്ടിരിക്കുന്നു. സകല സോറി ആകയാൽ ഞങ്ങൾ എന്തിനു മരിക്കുന്നു? ഈ മഹത്തായ തീക്ക് ഞങ്ങൾ ഇരയായിത്തീരും. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ ശബ്ദം ഇനിയും കേട്ടാൽ ഞങ്ങൾക്ക് ഞങ്ങൾ മരിച്ചു പോകും. ഞങ്ങളെപ്പോലെ യാതൊരു ജഡമെങ്കിലും തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ജീവനുള്ള ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ട് ജീവനോടെ ഇരിക്കുന്നുണ്ടോ? നീ അടുത്തു ചെന്ന് ഞങ്ങളുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നത് ഒക്കെയും കേൾക്ക. നമ്മുടെ ദൈവമായ യഹോവ നിങ്ങൾ നിന്നോട് അരുളി ചെയ്യുന്നത് ഒക്കെയും ഞങ്ങളോട് പറയുക, ഞങ്ങൾ കേട്ട് അനുസരിച്ചോളാം. ഇരുപത്തെട്ടാമത്തെ വാക്ക്, നിങ്ങൾ എന്നോട് സംസാരിച്ച വാക്കുകൾ യഹോവ കേട്ട് എന്നോട് കൽപ്പിച്ച് ഈ ജനം നിങ്ങളോട് പറയുന്ന വാക്ക് ഞാൻ കേട്ടു, അവർ പറഞ്ഞതൊക്കെയും നല്ലത് തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പേടിയായിപ്പോയി. ഇതല്ല, ഇവരെ പാപം ഉള്ളത് കൊണ്ട് ഇവർക്ക് അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇവർക്ക് മരിച്ചു പോവും എന്നുള്ള തോന്നല്. പക്ഷെ അപ്പൊ അവര് ഒരിക്കൽ പോലും വിചാരിച്ചില്ല ദൈവത്തിന്റെ കരുണയെ പറ്റി അവർക്ക് ഒരിക്കൽ പോലും അറിവുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് ഈ മോസസിന് ദൈവത്തിന്റെ അടുത്ത് പോകാൻ സാധിക്കുന്നത്, മോസസിന് എങ്ങനെയാണ് ദൈവമായിട്ട് ഇങ്ങനെ അടുത്ത് നിൽക്കാനും സംസാരിക്കാനും സാധിക്കുന്നത് എന്നുള്ളതിനെ പറ്റി അവര് ഒന്ന് വിചാരിക്കാനും അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവരതിനെപ്പറ്റി ഒന്നും ബോധർ ചെയ്തില്ല. അവര് പറഞ്ഞു, ഇനി സൗണ്ട് കേട്ടു കഴിഞ്ഞാൽ ഞങ്ങൾ മരിക്കും, അതുകൊണ്ട് ഞങ്ങൾ മരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്യ്, നീ എന്ന് കേക്ക്, ഞങ്ങൾ അത് വന്നിട്ട് ഇങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി, ഞങ്ങളത് കേട്ടോളാം. അപ്പൊ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല അല്ലെ കണ്ടെത്താൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഇപ്പൊ എന്താണ് പ്രശ്നം, ഞാൻ മോസസിനില്ലാത്ത കുഴപ്പം നമ്മൾക്ക് എന്താണ്, എന്തുകൊണ്ടാണ് നമ്മൾക്ക് അടുത്ത് പോകാൻ പറ്റാതിരിക്കുന്നതിനെ പറ്റിയൊന്നും അത് കേൾക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പൊ അത് ഓക്കെ, അത് നമുക്ക് വിട്ടുകളയാം. പക്ഷേ ഇപ്പൊ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, മനുഷ്യരുടെ പാപം ഉള്ളിലുള്ളപ്പോ ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുമായിരുന്നില്ല അല്ലെ, ഒരു ലിമിറ്റ് ഇട്ട് നിൽക്കാൻ പറ്റത്തുള്ളായിരുന്നു. പാ പാപം ഇല്ലാത്തതുകൊണ്ട് മോസസിന് മോസസിനെ പറ്റി ദൈവം അന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ അന്ന് ഉണ്ടായിരുന്നവർ വെച്ച് ഏറ്റവും താഴ്മയുള്ള വ്യക്തിയായിരുന്നു മോസസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോസസ് എന്താ പറയുക, യേശുവിന്റെ സ്വഭാവം കാണിച്ചുകൊണ്ടിരുന്നില്ല. യേശു നമുക്കറിയാം ഒരുപാട് ഹമ്പിളായിട്ട് ഒരുപാട് താഴ്മയുള്ള ആളാണല്ലോ. തന്നെ തന്നെ താഴ്ത്തിക്കെട്ടി യേശു ഈ ലോകത്തിലേക്ക് വന്നു അല്ലെ. അപ്പൊ എന്താ പറയുക, അതുപോലത്തെ സ്വഭാവം മോസസ് കാണിച്ചുകൊണ്ടിരുന്നു. ആ ദൈവത്തിന്റെ ആ പരിശുദ്ധിയുടെ ഒരു ഗുണം മോസസിലും ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ മോസസിന് അടുത്ത് പോകാൻ പറ്റുന്നു. അപ്പൊ നമുക്കറിയാം ദൈവം എന്താ പറയുക, ഇവര് പറഞ്ഞ കാര്യം നമുക്ക് അടുത്ത് പോകാൻ പറ്റത്തില്ല എന്നുള്ള പറഞ്ഞ കാര്യം ദൈവം പറഞ്ഞു ഓക്കെ അത് കറക്റ്റ് അല്ലെ എന്ന് പറഞ്ഞാല് മനുഷ്യർക്ക് പാപമുള്ളപ്പോ ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കത്തില്ല. പക്ഷെ മനുഷ്യ ദൈവത്തിന്റെ സ്വഭാവം അനുസരിച്ച് നോക്കുമ്പോ അതല്ല ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെ പറ്റി അല്ലെ. നമ്മളുടെ ജീവിതം ദൈവത്തിന്റെ ഒപ്പമായിരിക്കണം, നമ്മളുടെ നിത്യത ദൈവത്തിന്റെ ഒപ്പമായിരിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ഒപ്പം അല്ലെ. അപ്പൊ എനിക്ക് ഒരു കാര്യം നിങ്ങളെ കാണിക്കാനുണ്ട്. നേരത്തെ നമ്മൾ വായിച്ച പുറപ്പാട് പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ ചാപ്റ്ററിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഇരുപത്തി മൂന്നും ഇരുപത്തിനാലാമത്തെ വാക്കുകൾ, പത്തൊമ്പത് പുറപ്പാട് പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാക്കുകൾ. അപ്പൊ ദൈവം മോശനോട് നേരത്തെ പറയുന്നു ആരെയും മലയുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കരുത് എന്ന് പറയുന്നു അല്ലെ. അപ്പോ ഇരുപത്തിനാലാമത്തെ വാക്ക് ഇരുപത്തിമൂന്നാമത്തെ വാക്കിൽ മോശ പറയില്ല, ജനത്തിന് Sinai പർവ്വതത്തിൽ കയറാൻ പാടില്ല പാടില്ല, പർവ്വതത്തിന് അതിർ തിരിച്ചു അതിനെ ശുദ്ധമാക്കൂ എന്ന് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ യഹോവ പറഞ്ഞു, യഹോവ മോസസിനോട് പറയുന്നു, ഇറങ്ങിപ്പോവുക, നീ അഹരോനുമായി മടങ്ങി വരിക. എന്നാൽ പുരോഹിതന്മാർക്കും ജനവും യഹോവ അവർക്ക് നാശം വരുത്താതിരിക്കേണ്ടതിനും അവന്റെ അടുക്കൽ കയറുവാൻ അതിർ കടക്കരുത്. അപ്പൊ ഇവിടെ കൃത്യമായി ഇത് മലയാളത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് എക്സോഡസിന്റെ വെളിപാട് പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ സോറി വെളിപാടല്ല, പുറപ്പാട് പുസ്തകത്തിന്റെ അല്ലെ, പുറപ്പാട് പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തിനാലാമത്തെ വാക്കിലേക്ക് വരുമ്പോ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. Then the Lord said to him, Away, get down and then come up, and you and Aaron with you, but do not let the priest and the people break through to come up to the Lord. ഇവിടെ പറഞ്ഞിരിക്കുന്ന lest he break out against them എന്ന് പറഞ്ഞിരിക്കുക. ലോർഡ് സെഡ് ടു മോസസ് എന്ന് പറഞ്ഞു. Lord capital L O R D, capital L O R D എന്ന് പറയുമ്പോൾ നമുക്കറിയാം യഹോവയെ പറ്റിയാണ് പറയുന്നത്. യഹോവ capital L O R D എന്നാണ് നമുക്ക് ഉപയോഗിക്കുന്നത്. ലോർഡ് അല്ലെ, യാഹ്വേ എന്ന് പറയുന്നത്.
ദൈവത്തെ പറ്റി ഇംഗ്ലീഷിലേക്ക് അത് എഴുതുമ്പോൾ ക്യാപിറ്റൽ ലോർഡ് എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഇതേ വാക്കിൽ തന്നെ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, the people break through to come up to the Lord lest he break out against them. അപ്പോ യഹോവ പറഞ്ഞിരിക്കുകയാണ്, യഹോവയുടെ അടുത്തുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത് അവൻ അല്ലെ, ഹീ എന്ന് പറഞ്ഞിരിക്കുന്നത്, he break out against them. യഹോവ യഹോവയെ പറ്റി തന്നെ പറഞ്ഞിരിക്കുകയാണ്, എന്താ പറയണേ, അവൻ ബ്രേക്ക് ഔട്ട് ചെയ്യും, അവരുടെ അവന്റെ ദേഷ്യം മനുഷ്യരുടെ മുമ്പിലേക്ക് ഒഴുകാതിരിക്കാൻ വേണ്ടി, എന്താ പറയണേ, അവ അവർക്കത് നാശമായിട്ട് തീരാ തീരാതിരിക്കാൻ വേണ്ടി മനുഷ്യരെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കി, എന്തിനാണ് ദൈവം ദൈവത്തെ പറ്റി തന്നെ ഒരു ഹി എന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണ് അല്ലെ? ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് പറഞ്ഞൊരു കാര്യം എന്താണ്? അവന് ദേഷ്യമുണ്ടാകും എന്നെന്തുകൊണ്ടാണ് പറഞ്ഞത്? എനിക്ക് ദേഷ്യമുണ്ടാവും എന്ന് പറഞ്ഞ പോരെ. അപ്പൊ നമുക്ക് ഇവിടെ മനസ്സിലാക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മോസസുമായിട്ട് കണ്ടുമുട്ടിയിരിക്കുന്നത് പിതാവല്ല പുത്രനാണ് അല്ലെ? നമുക്കറിയാം യേശുവിനെ പറഞ്ഞിരിക്കുന്നുണ്ട് പിതാവും പുത്രനും ഒന്ന് തന്നെയാന്നുള്ള, ഞാൻ തന്നെയാണ് പിതാവ് എന്നുള്ള കാര്യം നമുക്ക് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? എന്നിൽ പിതാവും പിതാവും ഞാനുമുണ്ട് അല്ലെ? ഇവിടെ അപ്പൊ പറയുന്നത് യേശുവാണ് സംസാരിക്കുന്നത്. യേശു പിതാവിനെ പറ്റി പറയുവാണ്, മനുഷ്യരെ എന്താ ആരും തന്നെ അടുത്തേക്ക് വരാൻ സമ്മതിക്കരുത്, ദൈവത്തിന്റെ ദേഷ്യം അവർക്കെതിരായിട്ട്, പിതാവിന്റെ ദേഷ്യം അവർക്കെതിരായിട്ട് വരും, അത് ഉണ്ടാകാതെ സൂക്ഷിച്ചോണം എന്ന് അല്ലെ. ഇപ്പൊ ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുമ്പോൾ ആർക്കെങ്കിലും ഈ സെന്റൻസിനെ പറ്റി, ഈ ചാപ്റ്ററിന്റെ അല്ലെ, എക്സോഡസിന്റെ പുറപ്പാട് പുസ്തകത്തിലെ പതിനാ പത്തൊമ്പതാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തിനാലാമത്തെ വാക്കിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം, അങ്ങനെ യഹോവ ഇങ്ങനെ നേരത്തെ നമ്മളിപ്പോ വായിച്ച യഹോവ പറഞ്ഞു, യഹോവയുടെ ദേഷ്യത്തിന് പാത്രമാകാതിരിക്കാൻ വേണ്ടി മനുഷ്യരെ തങ്ങളുടെ അടുത്ത് എന്താ പറയുക മലയുടെ മുകളിലേക്ക് കൊണ്ടുവരരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിൽ പാപമുണ്ടെങ്കിൽ ദൈവത്തിന്റെ അടുത്തായിരിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ യഹോവ കരുണയുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ളവൻ, നമ്മളെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ താല്പര്യമില്ലാത്തവൻ ഒരു തീരുമാനമെടുത്തു. ഇത് സത്യമാണ്, ഈ മനുഷ്യർക്ക് എൻ്റെ അടുത്ത് വരാൻ സാധിക്കത്തില്ല. ആകപ്പാടെ വരാൻ പറ്റുന്ന ഒരു മോസസിന് വരാൻ പറ്റുന്നുണ്ട്, ഒരു ജോഷുവയ്ക്ക്, പിന്നെ അങ്ങോട്ട് വരുമ്പോ ഒരു സാമുവേലിന് അല്ലെ, ഒരു ഡെബോറയ്ക്ക്, ഒരു ഡേവിഡിന്, അങ്ങനെ അവിടെ ഇവിടെയും കടുവ് പൊട്ടി പോലെ നാലഞ്ചോ പേർക്ക് മാത്രമേ വരാൻ സാധിക്കുന്നുള്ളൂ അല്ലെ. ബാക്കിയുള്ള ഭൂരിഭാഗം വരുന്ന മനുഷ്യർക്ക് ഈ തന്റെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ യഹോവ ഒരു തീരുമാനമെടുത്തു, മനുഷ്യന്റെ രൂപത്തിലേക്ക് ഞാൻ ഈ ലോകത്തിലേക്ക് പോവുക അല്ലെ, അവരെ മനുഷ്യരെ എൻ്റെ കൂടെ ആയിരിക്കണം എന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അല്ലെ, വചനം എന്താ പറയണ, യോഹന്നാന്റെ സുവിശേഷത്തിന് ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് പതിനാലാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത്, വചനം ജഡമായി തീർന്നു. വചനം, ദൈവത്തിന്റെ വചനം യേശു ക്രിസ്തു അല്ലെ, ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനെ നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്നും ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു അല്ലെ. എന്താ word of God become flesh എന്താ പറഞ്ഞിരിക്കും, മനുഷ്യനായി തീർന്നു, തന്നെ തന്നെ ഒന്നും ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെ. നമുക്കറിയാം പതിനേഴാമത്തെ ചാപ്റ്റർ ജോണിന്റെ അകത്ത് തന്നെ എഴുതിയിരിക്കുന്ന അഞ്ചാമത്തെ വാക്കിൽ ദൈവം യേശു ക്രിസ്തു ഇതാ പറഞ്ഞിരിക്കുന്നത്, എന്നെ ഗ്ലോറിഫൈ ചെയ്യണമേ അങ്ങയുടെ ഒപ്പം, അല്ലെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഗ്ലോറി, അല്ലെ അങ്ങയുടെ ഒപ്പം എനിക്ക് ഉണ്ടായിരുന്ന ഗ്ലോറി എന്നെ അതുകൊണ്ട് എന്നെ ഗ്ലോറിഫൈ ചെയ്യണം, എന്നെ മഹത്വപ്പെടുത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിലേക്ക് വന്ന തന്റെ മഹത്വം സ്വർഗത്തിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് മനുഷ്യന്റെ രൂപത്തിലേക്ക് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പാപം കൊണ്ട് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ പോലും സാധിക്കാതിരുന്ന മനുഷ്യരെ അല്ലെ ദൈവത്തിന്റെ അടുത്തേക്ക് കയറ്റാൻ വേണ്ടി അല്ലെ. നമുക്കറിയാം, ഡേവിഡിന് പോലും യേശുവിന്റെ ദൈവത്തിന്റെ എന്താ പറയുക ഹോളി ഓഫ് ഹോളിയിലേക്ക്, ആ പരിശുദ്ധമായിട്ടുള്ള സ്ഥലത്തേക്ക് ടെമ്പിളിന്റെ അകത്തേക്ക് കയറാൻ സാധിക്കുമായിരുന്നില്ല. അന്ന് ടെമ്പിൾ ഉണ്ടായിരുന്നില്ല, ടാബർനാക്കിൾ സോറി ഡേവിഡിന്റെ സമയത്ത് ടെമ്പിൾ ഉണ്ടായിരുന്നില്ല. സോളമന്റെ സമയത്തായിരുന്നു ജെറുസലേം ടെമ്പിൾ ആയത്. പക്ഷെ അതിനു മുമ്പ് ടാബർനാക്കിൾ ഉണ്ടായിരുന്നു, സമാഗമന കൂടാരം ഉണ്ടായിരുന്നു. അപ്പൊ സമാഗമന കൂടാരത്തിന്റെ മോസസിന് സോറി ഡേവിഡിന് കയറാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല രാജാവായിരുന്നെങ്കിൽ പോലും അല്ലെ. അത് പുരോഹിതന്മാർക്ക് മാത്രം, ആരന്റെ വംശത്തിൽപ്പെട്ടവർ, അഹരോന്റെ വംശത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഹോളി ഓഫ് ഹോളീസിൽ പോകാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ നമ്മളെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ, പാപികളായതുകൊണ്ട് മനുഷ്യരെ ഉപേക്ഷിച്ച് കളയാൻ താല്പര്യമില്ലാത്ത ദൈവം മനുഷ്യന്റെ രൂപത്തിൽ ഈ ലോകത്തിലേക്ക് വന്ന് ക്രോസ് ഓഫ് കാൽവരിയിൽ നമുക്ക് വേണ്ടി പാപമായിട്ട് ഇരുന്നു മനുഷ്യ വർഗത്തെ സ്വന്തം രക്തം കൊണ്ട് ദൈവവുമായിട്ട് എന്താ പറയണേ നിരപ്പിലാക്കി തീർത്തല്ല, മനുഷ്യനെ വീണ്ടെടുത്ത് സ്വന്തം രക്തം കൊണ്ടല്ല. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, ഇന്ന് നമുക്ക് എന്താ പറയുക ദൈവത്തിലേക്ക് ഏത് നേരത്തും വേണം പോ, നമുക്ക് എപ്പോ വേണം പിതാവേ എന്ന് വിളിക്കാം, പിതാവേ എന്ന് വിളിക്കാനുള്ള അവകാശം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പതിനൊന്നാമത്തെ വാക്ക് അവന് ഇങ്ങനെ പറഞ്ഞിരിക്കുക, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. പക്ഷെ അവനെ പന്ത്രണ്ടാമത്തെ വാക്ക് പറയാ, അവനെ കൈക്കൊണ്ടവർക്ക് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. ദൈവത്തിന്റെ മക്കളാകാനുള്ള അവകാശം കൊടുത്തിരിക്കുക. ദൈവത്തിന്റെ മക്കളാണെങ്കിൽ പിതാവാണല്ലോ ദൈവം അല്ല, പിതാവിന്റെ അടുത്തേക്ക് ഏത് മക്കൾക്ക് വേണമെങ്കിലും ചെല്ലാമല്ലോ. അതിനുള്ള അവകാശം ദൈവം തന്നിരിക്കും. ഒരു കാല സമയത്ത് പാപം കൊണ്ട് മനുഷ്യർക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ സാധിക്കുമായിരുന്നില്ലെങ്കിൽ ഇന്ന് ആ പാപത്തിനുള്ള പരിഹാരം ദൈവം കണ്ടിരിക്കുക. ക്രോസ് ഓഫ് കാൽവരിയിൽ നമുക്ക് അടുത്ത് പോകാൻ പറ്റും. യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക്, ഏതൊരു വ്യക്തിക്ക് പോലും അടുത്തു പോകാൻ പറ്റും. നേരത്തെ ആൾക്കാരോട് മൗണ്ട് Sinai യിലേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിൽ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇന്ന് നമ്മൾക്ക് മൗണ്ട് Sinai യിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ദൈവം എന്നുള്ളത് മൗണ്ട് സയോണിലാണ്, പുതിയ ജെറുസലേമിൽ അല്ലെ. അപ്പൊ നമുക്കറിയാം പതിനെട്ടാമത്തെ വാക്കോട്ട് ഇരുപത്തിനാലാമത്തെ വാക്ക് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. നമ്മൾ വന്നിരിക്കുന്ന മൗണ്ട് Sinai യിലല്ല, തൊടരുത് എന്ന് പറഞ്ഞ സ്ഥലത്തല്ല, നമ്മൾക്ക് അങ്ങോട്ട് ചെല്ലാൻ അവകാശം, പാപികളായ മനുഷ്യർക്ക് അങ്ങോട്ട് ചെല്ലാൻ അവകാശമില്ലാതിരിക്കുന്ന സ്ഥലത്തല്ല അല്ലെ. ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾക്ക് ദൈവത്തിന്റെ അടുത്താണ്. മൗണ്ട് സയോണിലേക്കാണ് വന്നിരിക്കുന്നത്. ദൈവത്തിന് ജീവിക്കുന്ന ദൈവത്തിന്റെ നഗരത്തിലാണ് നമ്മൾ നഗരത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ജീവിക്കുന്ന ദൈവത്തിന്റെ അടുത്താണ് വന്നിരിക്കുന്നത്. നമ്മുടെ മധ്യസ്ഥനായ യേശു ക്രിസ്തു ഉണ്ട്. നമ്മൾ എബ്രായർക്ക് ലേഖനത്തിൽ പത്തിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും, പത്തൊമ്പത് തൊട്ട് ഇരുപത്തിരണ്ടോളം വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമുക്ക് ബോൾഡായിട്ട് ഹോളി ഓഫ് ഹോളീസിലേക്ക് ചെല്ലാം. കാരണം അവിടെ ഒരു വഴി നമ്മക്കായിട്ട് ഒരുക്കിയിരിക്കുന്നു. ആ വഴി ഒരുക്കിയിരിക്കുന്നത് എങ്ങനെ? കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു നമുക്ക് വേണ്ടി. എങ്ങനെയെന്ന് വെച്ചാൽ യേശുവിന്റെ രക്തം കാണും അല്ലെ? ആ വെയിൽ അല്ലെ, എന്താ പറയുക, ആ എന്താ പറയുക, ദേവാലയത്തിലെ ആ തിരശ്ശീല വെയിൽ അല്ലെ, അത് അത് തുറന്നിരിക്കുവാണ്. അവന്റെ ശരീരമായിരിക്കുന്ന വെയില് നമ്മൾക്ക് വേണ്ടി പിച്ച് ചീന്തപ്പെട്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ ഹോളി ഓഫ് ഹോളിയിലേക്ക് അല്ലെ, ആ പരിശുദ്ധമായിട്ടുള്ള സ്ഥലത്തേക്ക്, ദൈവത്തിന്റെ അടുത്തേക്ക് നമുക്ക് എൻറ്റർ ചെയ്യാം. യേശു ക്രിസ്തു നമ്മൾക്ക് വേണ്ടി വാദിക്കാൻ നമ്മുടെ ഹൈ പ്രീസ്റ്റ് ആയിട്ട് അല്ലെ, മഹാപുരോഹിതനായിട്ട് പിതാവിന്റെ വലംഭാഗത്തുണ്ട് അല്ലെ. നമ്മൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇന്ന് പാപികളല്ല. നമ്മുടെ പാപം മൊത്തം അവൻ തന്റെ സ്വന്തം രക്തം കൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞിരിക്കും. ഇന്ന് ഒരു മോസസ് അവിടെയും എന്താ പറഞ്ഞ ഒരു സാമുവേൽ ഇവിടെയായിട്ടല്ല ഉള്ളത്. ഒരുപാട് പേരുണ്ട് അല്ലെ, ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മള് ജാതികളെയും കൂടെ ദൈവം എന്താ പറയുക, ഇസ്രായേലിന്റെ പാട്ടാക്കി തീർത്തേക്ക് ഒരു നമ്മുടെ ദൈവം യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി ക്രോസ് ഓഫ് കാൽവരിയിൽ ചെയ്തു തന്നിരിക്കുന്നതാണല്ലേ. പാപികളായ മനുഷ്യർക്ക് അല്ലെ ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാം എന്നുള്ളതിനുള്ള ഒരു എന്താ പറയുക അവകാശം നമുക്ക് നേടി തന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇന്ന് പാപികളല്ല, നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. ജാതികൾ പോലും ദൈവത്തിന്റെ മക്കളല്ലേ. ഇസ്രായേലിന്റെ പാട്ടാക്കി നമ്മൾ തീർത്തിരിക്കുന്നു. എബ്രഹാമിന്റെ ഫാമിലിന്റെ പാട്ടാക്കി തീർത്തിരിക്കുന്നു. ഇന്ന് നമുക്ക് എപ്പോ വേണമെങ്കിലും ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാം. എന്താ പറയുക, ഡേവിഡിന് കിട്ടാതിരുന്ന അവകാശമാണ് അല്ലെ. വേറെ എത്രയോ എന്താ പറയുക നല്ല മനുഷ്യർക്ക് കിട്ടാതിരുന്ന ഒരു അവകാശമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് ഒന്ന് ഓർത്ത് നോക്കിയാണ്. അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. നമ്മുടെ ദൈവത്തിന്റെ രക്തം നമ്മളുടെ നമ്മൾ വാഷ് ചെയ്തിരിക്കുന്നു, നമ്മളെ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവെ, സമയത്തിനായിട്ട് നന്ദി പറയുന്നു. Thank you Jesus master. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ഹോളി ഓഫ് ഹോളീസ് തുറന്നു തന്നതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഞങ്ങളെ അങ്ങയുടെ രക്തം കൊണ്ട് വാഷ് ചെയ്തതിന് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ ജീവനുണ്ട്, ജീവിതമുണ്ട് സൈഡ്. അങ്ങയുടെ ജീവൻ കാണാൻ ഞങ്ങൾക്ക് വെളിച്ചമുണ്ട്. Thank you Jesus master. ഞങ്ങൾ ഇനി ഒരിക്കൽ പോലും ഇരുട്ടിലല്ല കർത്താവെ. ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ഇരുട്ട് കർത്താവ്, ഞങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്ന ഇരുട്ട് എല്ലാം മാറ്റിക്കളഞ്ഞിരിക്കുന്നു. ഇരുട്ടിന്റെ ലോകത്തായിരുന്നു, ഇരുട്ടിന്റെ പിടിയിലായിരുന്നവരെ അങ്ങയുടെ രാജ്യത്തേക്ക്, വെളിച്ചത്തിന്റെ രാജ്യത്തേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. Thank you Jesus. I praise and worship. Thank you Jesus master. ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതിനായിട്ട് എല്ലാത്തിനും നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. കേട്ടതിന് നന്ദി. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.